സംസ്ഥാനത്തെ വടക്കൻ ജില്ലകളിലൊക്കെ മഴ കനക്കും. 2 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 10 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കിയിൽ കനത്ത മഴയെ തുടർന്ന് പാംബ്ല ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. പെരിയാർ തീരത്ത് താമസിക്കുന്നവർക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാം തുറന്ന വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. ഇടുക്കി ഏലപ്പാറ ബോണാമിയിൽ വീടിന് മുകളിൽ മരം കടപുഴകി വീണു. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് ചേർന്നു. ആൽവിൻ, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഇടുക്കിയിൽ വലിയ മഴയാണ്. ഈ ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ മണ്ണിടിച്ചിലൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു ഭാഗം കൂടിയാണ് ഇടുക്കി. ഇന്നലെ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു സംഭവം പോലും ഉണ്ടായി. ഇന്നിപ്പോ മഴ ഇപ്പോഴും തുടരുകയാണോ? അവിടെ അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? വിവരങ്ങൾ.
സേതുലക്ഷ്മി, ഏതാണ്ട് രാവിലെ 8:30 മണി വരെ ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ കനത്ത മഴ ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച്, ലോ റേഞ്ച് മേഖലകളിൽ പെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു 8 മണിക്കും 9 മണിക്ക് ശേഷം എന്ന് ഒരു മൊത്തത്തിൽ ഒരു മഴയ്ക്ക് കുറവുണ്ട് എന്ന് വേണം പറയാൻ. അലേർട്ടിലും വ്യത്യാസം വന്നിട്ടുണ്ട്. യെല്ലോ അലേർട്ടാണ് ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കല്ലാർകുട്ടി ഡാമിന് സമീപത്താണ് ഉള്ളത്. കല്ലാർകുട്ടി ഡാമിന്റെ 2 ഷട്ടറുകൾ ഉയർത്തിയാണ് ഇപ്പോൾ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെറു ഡാമായ പാംബ്ല ഡാമിന്റെയും ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. തൊടുപുഴയിലെ ലോവർ ഡാമായ മലങ്കര ഡാമിൽ നിന്നും ഷട്ടർ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുതിരപ്പുഴയാറിന്റെയും അതോടൊപ്പം തന്നെ പെരിയാറിന്റെയും മൂവാറ്റുപുഴയാറിന്റെയും തൊടുപുഴയാറിന്റെയും തീരത്തുള്ളവർക്കുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ 3 ഡാമുകൾ തുറക്കുമ്പോൾ ഇത്തരം പുഴയുടെ തീരത്തുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇന്ന് രാവിലെ രാജാക്കാട് നെടുങ്കണ്ടം പാതയിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായിരുന്നു. അത് പിന്നീട് തിങ്കൾക്കാട് കോളനിക്ക് സമീപമാണ് ഉണ്ടായത്. അത് പിന്നീട് മരം വെട്ടിമാറ്റുകയും ഗതാഗത യോഗ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു അനിഷ്ട സംഭവം എന്ന് പറയുന്നത് ഇടുക്കി ഏലപ്പാറ ബൊണാമിയിലാണ്. ഒരു വീടിന് മുകളിലേക്ക് മരം വീണ് പുതുവൽ സ്വദേശി KP ചുപ്പയ്യയുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. ഭാഗികമായി വീട് തകർന്നിട്ടുണ്ട്. ചുപ്പയ്യയും കുടുംബവും ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു. അത്ഭുതകരമായാണ് അവർ രക്ഷപ്പെട്ടതെന്നുള്ളൊരു ആശ്വാസകരമായ വാർത്ത കൂടിയുണ്ട്. ഇങ്ങനെ പലയിടങ്ങളിലും മണ്ണിടിച്ചിലും അതോടൊപ്പം തന്നെ മരം കടപുഴകി വീഴുന്നതുമായുള്ള സംഭവങ്ങൾ തുടരെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് പീരുമേടാണ്. പീരുമേട് 89 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഇടുക്കിയിൽ 56.2 മൂന്നാറിൽ 46 മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് അവധി നൽകിയിട്ടുണ്ട് ജില്ലാ കളക്ടർ. ദേവികുളം താലൂക്കിൽ മാത്രമാണ് അത്തരം ഒരു അവധി പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന മറ്റൊരു പ്രദേശമാണ് ഈ മൂന്നാറിലെ ഗ്യാപ് റോഡ്. ഈ ഗ്യാപ് റോഡിലെ യാത്ര പകലും പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടുള്ളൊരു ഉത്തരവാണ് ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കാര്യം ഇതിന് മുൻകാലങ്ങളിലും മഴക്കാലമാകുമ്പോൾ വലിയ തോതിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ് അവിടം. ഈ ഗ്യാപ് റോഡിൽ ഈ മണ്ണിടിച്ചിലിന്റെ സാധ്യതയെ കണക്കിലാക്കിയാണ് പകൽ സമയത്തും പൂർണ്ണ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
മണ്ണിടിച്ചിലിന്റെ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഈ രാത്രികാലങ്ങളിലുള്ള ഹൈറേഞ്ച് വഴിയുള്ള യാത്ര അത് ഇന്നലെ രാത്രി നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇന്നും ഒരു പക്ഷേ അത് ആ നിയന്ത്രണം തുടരാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയുന്നു. അത് വൈകുന്നേരത്തോടു കൂടിയേ കൂടുതൽ വ്യക്തമായ ഒരു ഉത്തരവ് വരികയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ തുടരുകയാണ്. പുളിയാൻമല കുമളി റോഡിൽ ഇന്നലെ മരമൊടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അത് രാവിലെയോടുകൂടി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ചെറുതോണി കുളമാവിൽ റൂട്ടിൽ ചേരി എന്ന സ്ഥലത്ത് മരം വീണിരുന്നു. അതും രാവിലെ വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരം ചില ചില സംഭവങ്ങൾ ഈ മഴയുടെ പശ്ചാത്തലത്തിൽ പലയിടങ്ങളിലുമുണ്ട്. ഇന്നലെയാണ് മൂന്നാറിലെ ലക്ഷം കോളനിയിൽ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. മണ്ണിടിഞ്ഞ് വീണ ഒരു വീടിലേക്ക് മുകളിലേക്ക് വീണ മാല എന്ന സ്ത്രീ മരിച്ച ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത്തരം അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിൽ ജാഗ്രതാ നിർദ്ദേശം ഇടുക്കി ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. ആ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നുള്ള കർശനമായ നിർദ്ദേശമാണ് നൽകുന്നത്. മഴ കടുക്കാനുള്ള സാധ്യതയുണ്ട്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും
ആൽവിൻ, ഈ ഇടുക്കിയിൽ മഴ കനക്കുന്നു എന്ന് പറയുമ്പോൾ ഈ അനിഷ്ട സംഭവങ്ങൾക്കൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ ഈ ഡാമുകൾ ഏറ്റവും കൂടുതലുള്ളതും അവിടെ ഇടുക്കിയിൽ തന്നെയാണ്. ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ്, മുല്ലപ്പെരിയാർ, അവിടെയൊക്കെ എങ്ങനെയാണ്? വൃഷ്ടിപ്രദേശത്തൊക്കെ ഇപ്പോഴും മഴ തുടരുകയാണോ? ജലനിരപ്പ് ഉയരുന്നുണ്ടോ? ആശങ്കപ്പെടേണ്ട സാഹചര്യം എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ?
നിലവിൽ ഡാമുകളെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല സേതു. കാര്യം ഇടുക്കി ഡാമിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ ഈ വരൾച്ചയിൽ ഡാമിന്റെ വെള്ളം കുറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ 2 ദിവസമായി ഉണ്ട്. പക്ഷേ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെ വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. പിന്നെ അതുപോലെ തന്നെ മുല്ലപ്പെരിയാറിലും അത് തന്നെയാണ് സ്ഥിതി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റ് ചെറു ഡാമുകളിലാണ് ഇപ്പോൾ വലിയ തോതിൽ വെള്ളം ഒഴുകിയെത്തുകയും ആ ഡാമുകൾ തുറക്കുകയും ഷട്ടറുകൾ തുറക്കുകയും ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഡാമുകളുടെ കാര്യത്തിൽ ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അതേസമയം ഈ മണ്ണിടിയുന്നതും അതോടെ തന്നെ ഉരുൾപൊട്ടൽ മേഖലയിലുമാണ് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഹൈറേഞ്ചിലെ വഴികളിലുള്ള മരങ്ങൾ, വലിയ മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതകളും കണക്കിലെടുത്താണ് അത്തരമൊരു ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ശരി.
ശരി ആൽവിൻ, അങ്ങനെ സംസ്ഥാനമൊട്ടാകെ കനത്ത മഴ തുടരുകയാണ്. കണ്ണൂരും കാസർഗോഡുമാണ് നിലവിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് എല്ലായിടങ്ങളിലും യെല്ലോ അലേർട്ടും നിലനിൽക്കുന്നു. ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസവും ഈ മണ്ണിടിഞ്ഞ് വീണ് ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. സമാനമായി ഇന്നും പലയിടങ്ങളിലും മണ്ണിടിച്ചിലും അതുപോലെ തന്നെ മരം കടപുഴകി വീഴുന്ന സംഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. വരും ദിവസങ്ങളിലുമൊക്കെ മഴ കനക്കുന്ന സാഹചര്യം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പും ദുരിത നിവാരണ സേനയും ഒക്കെ പുറപ്പെടുവിച്ചിരിക്കുന്നത്.